ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മീറ്റർ ബോക്സിൽ നിന്ന് തേൻ എടുക്കുന്നതാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഏട്ടൻ ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ഏട്ടനോട് നോക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടനത് പൊളിച്ച് നോക്കിയപ്പോൾ നിറയെ തേൻ കണ്ടു. അപ്പം ഫുൾ തേനീച്ചയായിരുന്നു. ഇത് ഒക്കെ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറയെ തേനുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളതൊക്കെ എടുത്ത് ശേഖരിച്ച് എന്താ പറയുക, അങ്ങനെ പിഴിഞ്ഞ് അതിൽ കുറേ മുട്ടൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ മുട്ടകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് എന്താ പറയുക, എന്നിട്ട് തേനൊക്കെ എടുത്തു. തോനെ തേനുണ്ടായിരുന്നു. ഒരു അരക്കുപ്പിയിൽ കിട്ടിയിട്ടുണ്ടാവും തേന്, അത്ര കിട്ടി. തേൻ നല്ലതാണ് കേട്ടോ, മുഖത്ത് തേക്കാനും പിന്നെന്താ തടിയില്ലാത്തവർക്ക് തടിക്കാനൊക്കെ നല്ലതാണ് ചെറുതേൻ. പിന്നെ മുഖത്ത് തേക്കാൻ തന്നെ ഭയങ്കര നല്ല നല്ല ഗുണമുള്ള സംഭവമാണ്. പിന്നെ നല്ല കാശാണ് ഇതിന് പുറത്ത്. നമ്മളൊന്ന് വാങ്ങാൻ പോയാൽ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നമ്മളെ അടുത്തുനിന്ന് കിട്ടുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മുഖത്ത് തേച്ചിട്ടും പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, കഴിച്ചിട്ട് തടിയില്ലാത്തവർ കഴിച്ചിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, വല്ല മാറ്റം ഉണ്ടോ നോക്കുക. പിന്നെ ഞാൻ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. തടിക്കുമെന്ന് ഞാൻ പറഞ്ഞ് കേട്ടപ്പോൾ ഇപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കഴിച്ച് നോക്കി, തോനെ കഴിച്ചിട്ടുണ്ട്. പിന്നെന്താ, ഷുഗർ അങ്ങനെ വരില്ല. ഷുഗർ ഉള്ളവർക്ക് മധുരം കഴിക്കാൻ പറ്റില്ല എന്നാണല്ലോ, കുഴപ്പമില്ല കേട്ടോ. ഈ ചെറുതേൻ കഴിച്ചാൽ ഷുഗർ അങ്ങനെ ഉണ്ടാവില്ല. പിന്നെന്താ, അങ്ങനെ അപ്പോൾ നല്ല തേൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ച് നോക്കുക. കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ കുറേ കെമിക്കൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ പക്കയാണല്ലോ, അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം അങ്ങനെ പിന്നെ ഇപ്പം എന്താ, അങ്ങനെയാണ്. അപ്പോൾ ചെറുതേനൊക്കെ ഉണ്ടാക്കി ഇന്ന് കഴിച്ചു. അപ്പോൾ ഓക്കെ, ശരി, ബൈ.